നമസ്കാരം. Centre for Joint Warfare Studies അവതരിപ്പിക്കുന്ന പ്രാദേശിക ഭാഷകളിലുള്ള പോഡ്കാസ്റ്റ് പരമ്പരയിലെ ആദ്യ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രാദേശിക ഭാഷകളിലുള്ള ഞങ്ങളുടെ പോഡ്കാസ്റ്റിന്റെ ആദ്യത്തെ എപ്പിസോഡ് മലയാളത്തിലാണ് എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് പാകിസ്ഥാനിലെ സിവിൽ സൈനിക ബന്ധങ്ങൾ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പാകിസ്ഥാൻ എന്ന രാജ്യം രൂപീകൃതമായതു മുതൽ അവിടുത്തെ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും നിർണായകമായ ശക്തിയായി നിലകൊള്ളുന്നത് അവിടുത്തെ സൈന്യമാണ്. സർക്കാരുകൾ മാറി മാറി വരുന്നുണ്ടെങ്കിലും സൈന്യം ഒരു ഡീപ് സ്റ്റേറ്റ് ആയി രാജ്യത്തിന്റെ ഭരണകാര്യങ്ങളിൽ ശക്തമായി ഇടപെടുന്നു. സൈന്യത്തിന്റെ വളർച്ച, സ്വാധീനം, പ്രാദേശികവും അന്തർദേശീയവുമായ പ്രത്യാഘാതങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ചർച്ചയ്ക്ക് അതിഥിയായിട്ട് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് അസിസ്റ്റന്റ് പ്രൊഫസറായ മിസ്റ്റർ ആദർശ് വിജയ് ആണ്. CENJOWS ഇലെ സബ്ജക്ട് മാറ്റർ എക്സ്പേർട്ട് കൂടിയായ അദ്ദേഹത്തിന്റെ പ്രധാന ഗവേഷണ മേഖലകൾ ഇൻഡോ പസഫിക് മാരിടൈം സെക്യൂരിറ്റി, ഇന്ത്യയുടെ maritime strategy, civil military relations, nuclear security എന്നിവയാണ്. അദ്ദേഹത്തിന്റെ ഗവേഷണങ്ങൾ critical military studies, maritime affairs, the diplomat പോലുള്ള പ്രമുഖ ജേണലുകളിലും മാഗസിനുകളിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സാർ, ഇന്ന് ഞങ്ങളോടൊപ്പം ചേരുന്നതിൽ വളരെയധികം നന്ദിയുണ്ട്.
വളരെ നന്ദി അഷിക.
നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. പാകിസ്ഥാൻ രൂപീകൃതമായ കാലം മുതൽ പാക് സൈന്യം രാജ്യത്തിന്റെ ഏറ്റവും ശക്തമായ സ്ഥാപനമായി വളർന്നു വരുന്നതിന് വഴിയൊരുക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ഘടനാപരമായ അഥവാ രാഷ്ട്രീയപരമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് വിവരിക്കാമോ?
വളരെ നല്ലൊരു ചോദ്യമാണ് അഷിക. അതായത് ചരിത്രപരമായി നമ്മൾ പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ രൂപം കൊണ്ടത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഒരു കലഹ, ഒരു ഭരിതമായ ഒരു വിഭജനത്തിന്റെ ഫലമായിട്ട് തന്നെയായിരുന്നു. അതായത് അതിരൂക്ഷമായ അക്രമങ്ങളും അല്ലെങ്കിൽ കുടിയൊഴിപ്പിക്കൽ, അനിശ്ചിതത്വവും എല്ലാം നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു അത്. പുതിയൊരു രാജ്യമായി രൂപപ്പെട്ട ഉടനെ തന്നെ വലിയ സുരക്ഷാ വെല്ലുവിളികളെ നേരിടേണ്ടി വന്നൊരു രാജ്യം കൂടെയാണ് പാകിസ്ഥാൻ. അതിലേറ്റവും പ്രധാനമായത് പാകിസ്ഥാന്റെ അനധികൃത അധീനതയിലായ ഏകദേശം എഴുപത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ അല്ലെങ്കിൽ ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ജമ്മു കാശ്മീർ പ്രദേശവും അതിനോടനുബന്ധിച്ചുള്ള ഇന്ത്യയുമായുള്ള ഒരു അതിർത്തി തർക്കവുമായിരുന്നു. പാകിസ്ഥാൻ ഇതൊരു സാധാരണ ഒരു അതിർത്തി പ്രശ്നമായിട്ടല്ല കണ്ടുകൊണ്ടിരുന്നത്, അതൊരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് എന്നൊരു തലത്തിലേക്കാണ് പാകിസ്ഥാൻ വീക്ഷിച്ചുകൊണ്ടിരുന്നതും. പുതിയതായി അധികാരമേറ്റ സിവിലിയൻ അഥവാ സൈനികേതര സർക്കാരുകൾ ഘടനാപരമായി ദുർബലം തന്നെയായിരുന്നു ആ ഒരു സമയത്തും, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്.
ഒരു വശത്ത് ശക്തമായ ഇന്ത്യൻ സൈന്യം നിലകൊണ്ടപ്പോൾ മറുവശത്ത് പാകിസ്ഥാനിലെ വംശീയ, ഭാഷ അല്ലെങ്കിൽ വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, പിളർപ്പുകൾ രാജ്യത്തെ വിഭജന ഒരു വിഭഷ ഒരു ഒരു ഭീഷണിയിലേക്ക് തന്നെയാണ് നയിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു നിർണായക അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ സൈന്യം അതിർത്തി കാക്കുന്ന ഒരു ശക്തിയായി മാത്രമല്ല, രാജ്യത്തിന്റെ ഭൗമപരമായ ഒരു ഏകത്വം സംരക്ഷിക്കാൻ കെൽപ്പുള്ള ഒരു ഉറച്ച സ്ഥാപനം എന്ന നിലയിൽ സ്വാഭാവികമായി മുന്നോട്ട് വരിക തന്നെയായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വേറൊരു ഘടകം എന്തെന്നാൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ ആ ഒരു പാരമ്പര്യം എന്നുള്ളത് തന്നെയാണ്. അതായത് ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യത്തിലെ വലിയൊരു ഭാഗം പാകിസ്ഥാൻ സൈന്യത്തിന് ലഭിക്കുകയും അവരുടെ സംഘടനയും ഏകോപനവുമെല്ലാം സിവിലിയൻ നേതൃത്വ അല്ലെങ്കിൽ ഘടനകളേക്കാൾ മെച്ചപ്പെട്ടതുമായിരുന്നു. രാഷ്ട്രീയമായി നോക്കുമ്പോൾ ആദ്യകാല ഭരണങ്ങൾക്ക് സ്ഥിരത എന്നുള്ളതൊരു ഭീഷണി തന്നെ ആയി തുടരുകയും ചെയ്തിരുന്നു. മുസ്ലിം ലീഗ് പാകിസ്ഥാന്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയെങ്കിലും സ്വാതന്ത്ര്യത്തിന് ശേഷം അത് വിഭജിക്കപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീടുണ്ടായ ഭരണങ്ങൾക്കും കൂട്ടുകക്ഷികൾക്കും ഇതേ ഒരു അനുഭവം തന്നെയാണ് ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഗവർണർ ജനറലാകട്ടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരാകട്ടെ അഴിമതി വിവാദങ്ങളും ആഭ്യന്തര കലഹങ്ങളും എല്ലാം തന്നെ നേരിടേണ്ടിയാണ് ചെയ്യേണ്ടി വന്നിരുന്നത്. സോ അതേ തുടർന്ന് ജനങ്ങൾക്ക് നേതൃത്വത്തിൽ ഉണ്ടായിരുന്നൊരു വിശ്വാസം ക്രമേണ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ട നമ്മൾ വേറൊരു കാര്യം പാകിസ്ഥാന്റെ ഭരണഘടന എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാന്റെ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് നിലവിൽ വരുന്നത്, പാസ്സാവുന്നതും. അതിന് മുമ്പ് ബ്രിട്ടീഷ് കൊളോണിയൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാനിൽ ഭരണം നടന്നുകൊണ്ടിരുന്നതും. അതിൽ ജനാധിപത്യത്തിനോ സിവിലിയൻ നിയന്ത്രണത്തിനോ ഉറച്ചൊരു അടിസ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല. ക്രമേണ സൈന്യം തങ്ങളെ പാകിസ്ഥാന്റെ രക്ഷകരായി കാണുകയും അല്ലെങ്കിൽ ഇത് എങ്ങനെ ഒരു ഭൗമരാഷ്ട്ര തലത്തിൽ മാത്രമായിരുന്നില്ല, ഒരു ആശയപരമായിട്ടും തന്നെയാണ് പാകിസ്ഥാൻ അത് കണ്ടുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെ ഒരു ഡീപ് സ്റ്റേറ്റ് എന്ന ഒരു നിലയിലേക്ക് മാറുകയും ചെയ്തു. സോ ദക്ഷിണേഷ്യയിലെ മുസ്ലിങ്ങൾക്കായുള്ളൊരു ജന്മഭൂമി ആയതിനാൽ ഇസ്ലാമിക വ്യക്തിത്വം സംരക്ഷിക്കുന്നതും തങ്ങളുടെ കടമയാണെന്ന ഒരു നിലയിലേക്കാണ് പാകിസ്ഥാന്റെ സൈന്യം അതിനെ അംഗീകരിച്ചുകൊണ്ടിരുന്നത്. സോ കാലം മാറുന്നതിനനുസരിച്ച് സിവിലിയൻ ഭരണങ്ങളുടെ അഴിമതിയും അശക്തതയും കണ്ട് രാജ്യത്തിന്റെ സ്ഥിരതയും ഏകതയും നിലനിർത്താൻ തങ്ങൾ ഇടപെടണം എന്നൊരു വിശ്വാസം സൈനിക സംസ്കാരത്തിലേക്ക് തന്നെ ഒരു ഒരു മുഖമുദ്രയായി മാറുകയായിരുന്നു. ശീതയുദ്ധകാലത്താകട്ടെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും പാകിസ്ഥാന്റെ സ്ഥാനം സൈന്യത്തിന് കൂടുതൽ ശക്തിയാണ് നൽകിക്കൊണ്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ അമേരിക്കയും അതിന്റെ സഖ്യരാജ്യങ്ങളും അല്ലെങ്കിൽ സോവിയറ്റ് സ്വാധീനത്തിനെതിരെ പാകിസ്ഥാനെ ഒരു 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 തന്ത്രപൂർണമായ ഒരു പങ്കാളിയായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. അതിനാൽ പാകിസ്ഥാന് വൻ സൈനിക സഹായം, അതായത് ധനമാകട്ടെ അല്ലെങ്കിൽ പരിശീലനം, ഉപകരണങ്ങൾ തുടങ്ങിയ എല്ലാം തന്നെ ലഭിക്കുകയും ഉണ്ടായി. ഇതിലൂടെ സിവിൽ അഥവാ സൈനികേതര ഭരണങ്ങളെ അപേക്ഷിച്ച് സൈന്യത്തിന്റെ ശക്തിയും സ്വാധീനവും വളർന്നുകൊണ്ട് തന്നെയിരുന്നു. പക്ഷേ ഇതിന്റെ ഫലമായി സിവിലിയൻ നിയന്ത്രണം പിന്നോട്ട് പോവുകയും സൈന്യത്തിന്റെ രാഷ്ട്രീയ അധികാരം വർദ്ധിക്കുകയും ചെയ്തു. ഇതിന്റെ പര്യവസാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ അയ്യൂബ് ഖാന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സൈനിക അട്ടിമറിയിലാ മറിയിലായിരുന്നു.
തുടർന്ന് എഴുപത്തിയേഴിൽ ജനറൽ സിയാ ഉൽ ഹക്കും തൊണ്ണൂറ്റി ഒൻപതിൽ ജനറൽ പർവേസ് മുഷാറഫും അട്ടിമറികൾ നടത്തി ഭരണം കൈയേറുകയും ചെയ്തു. ഓരോ തവണയും അഴിമതി നീക്കാനും ക്രമം പുനഃസ്ഥാപിക്കാനും രാജ്യത്തെ വിഭജനത്തിൽ നിന്ന് രക്ഷിക്കാനുമാണ് എന്ന ഒരു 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 പ്രേരണയിലാണ് ഇത് അവ ഇത് ന്യായിക്കപ്പെട്ടുകൊണ്ടേയിരുന്നതും. അതിൻ്റെ ഫലമായി സിവിലിയൻ സ്ഥാപനങ്ങൾ ദുർബലപ്പെട്ടുകൊണ്ടേയിരുന്നു. സൈനിക സൈനിക ആധിപത്യം പതിവായി മാറുകയും ചെയ്തുകൊണ്ടിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ പാകിസ്ഥാനിലെ സൈനിക ആധിപത്യത്തിന്റെ ഒരു കാരണങ്ങൾ അത് ഒന്നല്ല. അതായത് സുരക്ഷാ പ്രശ്നങ്ങളാകട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയ അസ്ഥിരത, സ്ഥാപന ദുർബലത, അല്ലെങ്കിൽ ആശയപരമായ പ്രചാരണങ്ങൾ, അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ എല്ലാം കൂടി ചേർന്നുണ്ടാക്കിയ ഒരു പ്രതിഭാസമാണ് ആക്ച്വലി ഇത്. സോ തുടക്കത്തിൽ തന്നെ സൈന്യം തങ്ങളെ പാകിസ്ഥാന്റെ നിലനിൽപ്പിന്റെയും വ്യക്തിത്വത്തിന്റെയും അനിവാര്യ രക്ഷകരെ കാണുകയും രാജ്യത്തിന്റെ സിവിലിയൻ സൈനിക ബന്ധങ്ങളെ രാഷ്ട്രീയ വികസനങ്ങളെയും ആഴത്തിൽ സ്വാധീനിച്ചുകൊണ്ട് തന്നെ ആ പാരമ്പര്യം ഇന്നും തുടർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
തീർച്ചയായും സർ, രാഷ്ട്രീയ സ്ഥാപനങ്ങളുടെ ദൗർബല്യവും അതേപോലെ തന്നെ തുടർച്ചയായുള്ള സുരക്ഷാ പ്രശ്നങ്ങളൊക്കെയാണ് സൈന്യത്തിന്റെ ശക്തമായ ഒരു അടിത്തറ നൽകിയതെന്നുള്ളത് വ്യക്തമാണ്.
തീർച്ചയായിട്ടും.
മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പാകിസ്ഥാന്റെ സൈനിക സ്വാധീനം പ്രവർത്തിക്കുന്നത് കൂടുതലും പരോക്ഷമായ വഴികളിലൂടെയാണ്. പാകിസ്ഥാന്റെ രാഷ്ട്രീയ ഗതിയെ ശക്തമായി നിയന്ത്രിക്കാൻ അവരെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളെ കുറിച്ച്, ഉദാഹരണത്തിന് ഇപ്പോൾ ജുഡീഷ്യറിയുമായുള്ള അവരുടെ ബന്ധം, അതുപോലെ തന്നെ ഫൗജി ഫൗണ്ടേഷൻ പോലുള്ള സാമ്പത്തിക സ്ഥാപനങ്ങളിലൂടെയുള്ള ഇടപെടൽ, അതുപോലെ വിദേശ സുരക്ഷാ നയങ്ങൾ രൂപീകരിക്കുന്നതിലുള്ള പങ്ക്, ഇതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ സർ?
ആ ശരി. അതായത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ സൈനിക ആധിപത്യം പരസ്യമായ അട്ടിമറികളിലൂടെയല്ല നടക്കുന്നത്. അത് അതിലുപരി ഒരു സൂക്ഷ്മമായും അല്ലെങ്കിൽ ഒരു ബഹുമുഖവുമായ ഒരു രീതിയിലാണ് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സ്ഥാപന നിയന്ത്രണം അല്ലെങ്കിൽ സാമ്പത്തിക സ്വാധീനം, രാഷ്ട്രീയ ഇടപെടലുകളും എല്ലാം കൂടെ ചേർന്നൊരു സങ്കീർണമായ ഒരു സംവിധാനമാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. ഇത് ന്യായവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട സൈന്യത്തിന്റെ ആഴത്തിലുള്ള ബന്ധത്തിലും അതുപോലെ തന്നെ താങ്കൾ പറഞ്ഞ പോലെ ഫൗജി ഫൗണ്ടേഷൻ പോലുള്ള സ്ഥാപനങ്ങളിലൂടെ രൂപം കൊണ്ട് ഒരു വൻ സാമ്പത്തിക സാമ്രാജ്യം തന്നെയാണ് അവർക്ക് കെട്ടിപ്പടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുള്ളത്. അതേസമയം വിദേശ സുരക്ഷാ നയങ്ങളിലും അത് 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 പ്രതിഫലിക്കുന്നുമുണ്ട്. ആദ്യം ഞാൻ ന്യായവ്യവസ്ഥയെക്കുറിച്ചൊന്ന് നോക്കാം. അതായത് പാകിസ്ഥാനിലെ കോടതികൾ ചരിത്രപരമായി സൈനിക ആധിപത്യം ഉറപ്പിക്കുന്നതിൽ വലിയ പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. അതായത് അമ്പത്തെട്ട്, എഴുപത്തേഴ് അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പതിലെ സൈനിക അട്ടിമറികൾക്ക് നിയമപരമായ ഒരു മറയൊരുക്കാൻ തന്നെ കോടതികൾ ഉപയോഗിച്ച ഒരു മാർഗമാണ് ഡോക്ട്രിൻ ഓഫ് നെസസിറ്റി എന്നൊരു സിദ്ധാന്തം. ഇതിലൂടെ അട്ടിമറികൾക്ക് നിയമപരമായ അല്ലെങ്കിൽ ഒരു ന്യായവും സാധൂകരണവും നൽകുകയും സൈനികേതര ഭരണങ്ങളുടെ വെല്ലുവിളിയെ തകർത്തുകയുമാണ് ഉണ്ടായത്. സിവിലിയൻ ഭരണകാലത്തും കോടതികൾ പലപ്പോഴും സൈന്യത്തെ തുറന്നെതിർക്കാൻ മടിക്കുകയും അതിനാൽ അധികാര സന്തുലിതാവസ്ഥ എല്ലായ്പ്പോഴും സൈന്യത്തിന് വേണ്ടി വഴിഞ്ഞു.
ഇപ്പോൾ ഇരുപത്തേഴാം ഭേദഗതി ഭരണഘടനാ ഭേദഗതിയെ ചൊല്ലിയുള്ള ചർച്ചകളും ഇപ്പോൾ ന്യായവ്യവസ്ഥയുടെ ഭാവിയെ പറ്റിയുള്ള ആശയങ്ങളും നിറയെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭേദഗതി സുപ്രീം കോടതിക്ക് പകരം പ്രധാന ഒരു ഭരണഘടനാ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ കോടതി രൂപീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് ഭരണഘടനാ നിയമം വ്യാഖ്യാനിക്കുന്ന അധികാരമുള്ള ഒരു സ്ഥാപനത്തെ തന്നെ മാറ്റുകയും അതുവഴി ജുഡീഷ്യറിയെ അധികാര തുലനത്തിൽ നിന്ന് മാറ്റം വരുത്താനുള്ള ഒരു സാധ്യത സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ സുപ്രീം കോടതിയുടെ അധികാരം കുറയുകയും കൂടാതെ ഭരണനിർവാഹക സൈനിക ഒരു സ്വാധീനം ചെലുത്താവുന്ന പുതിയൊരു കോടതിയാണ് ഉണ്ടാകുക. ഇതിലൂടെ സൈന്യത്തെയും സർക്കാരിനെയും നിയന്ത്രിക്കുന്ന ഒരു ന്യായ വ്യവസ്ഥയുടെ ശേഷി കുറയാനുള്ള ഭീഷണി നിലവിൽ നിലനിൽക്കുകയാണ്. ഇതോടെ സിവിലിയൻ സൈനിക ബന്ധങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ് ഉണ്ടാവുക. സാമ്പത്തികമായി നോക്കുമ്പോൾ വൻ വ്യവസായ സാമ്രാജ്യം തന്നെയാണ് പാക് സൈന്യം നിയന്ത്രിക്കുന്നത്. പാകിസ്ഥാൻ വിദഗ്ധയായ ഐഷ സിദ്ദീഖ ഇതിനെ മിൽബസ് എന്ന് വിളിക്കുന്നു. അതായത് മിലിറ്ററി, അതായത് സൈന്യമെന്നും ബിസിനസ് അതായത് വ്യവസായം എന്ന രണ്ട് പദങ്ങളും ചേർന്ന നിർമ്മിച്ച ഒരു ഒരു ആശയമാണിത്. അതായത് സൈന്യം സ്വന്തമായി സാമ്പത്തിക മൂലധനവും സ്ഥാപനവുമാണ്. സൈന്യം സ്വന്തമായി അതിൽ പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ നിയന്ത്രിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു ഒരു സ്ഥാപനമാണ് ഈ പറയുന്ന മിൽബസ്. ഈ മൂലധനം ഔദ്യോഗിക പ്രതിരോധ ബജറ്റുകളിൽ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ പൊതുപരിശോധനയ്ക്കും വിധേയവുമല്ല. ഫൗജി ഫൗണ്ടേഷൻ അല്ലെങ്കിൽ Army Welfare Trust, Shaheen Foundation, Bahria Foundation തുടങ്ങിയ സ്ഥാപനങ്ങളുടെ കീഴിൽ ഈ സൈന്യം നിറയെ ബാങ്കുകൾ മുതൽ സിമന്റ് ഫാക്ടറികൾ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ അവരെയെല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ അവർക്ക് സർക്കാരിനെ ആശ്രയിക്കാതെ തന്നെ സാമ്പത്തികമായി സ്വതന്ത്രമായി നിലനിൽക്കാനും സാധിക്കുന്നു. അതേസമയം അനുകൂലികളെയും കൂട്ടാളികളെയും പുരസ്കരിക്കാനും അല്ലെങ്കിൽ സംരക്ഷിക്കാനും അവർക്ക് ഇതിലൂടെ സാധിക്കുന്നു. ഈ സാമ്പത്തിക സ്വാതന്ത്ര്യം തന്നെയാണ് പാക് സൈന്യത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം കൂടുതൽ ശക്തമാക്കുന്നത്. അടുത്തതായി വിദേശ സുരക്ഷാ നയങ്ങളെ പറ്റി വരുമ്പോൾ പാകിസ്ഥാനിലെ ആ മേഖലകളെ പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് സൈന്യം തന്നെയാണ് അന്നും ഇന്നും. കാശ്മീർ അല്ലെങ്കിൽ ഇന്ത്യയുമായുള്ള ബന്ധം, അഫ്ഗാനിസ്ഥാൻ, ആണവ നയം തുടങ്ങിയ പ്രധാന വിഷയങ്ങൾ തീരുമാനമെടുക്കുന്നത് സൈന്യം തന്നെയാണ്. ഇപ്പോൾ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് അല്ലെങ്കിൽ I S I പോലെയുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ വിദേശ നയത്തിലും അതുപോലെ തന്നെ ആഭ്യന്തര സുരക്ഷയുടെ നിർണായകമായ ഒരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഇപ്പൊ സിവിലിയൻ ഭരണങ്ങൾ പലപ്പോഴും ഈ വിഷയങ്ങളിൽ സൈന്യത്തിന്റെ അഭിപ്രായം അനുസരിച്ച് തന്നെയാണ് നീങ്ങുന്നതും. അതുകൊണ്ട് ദേശീയ സുരക്ഷാ കാര്യങ്ങളിൽ അന്തിമവാക്ക് പറയുന്ന ശക്തിയായി സൈന്യം കഴിഞ്ഞ ശതാബ്ദത്തിൽ തന്നെ മാറിയിരുന്നു. സിദ്ദീഖ് പറയുന്ന ഈ മിൽബസ് എന്ന ആശയം സൈന്യത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് ഉപരി രാഷ്ട്രീയത്തിൽ സ്വാധീന ചക്രം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നതും. സോ അവർക്ക് രാഷ്ട്രീയ നിയന്ത്രണത്തിലൂടെ കൂടുതൽ ലാഭം ലഭിക്കുന്നതിനാൽ സൈന്യത്തിനെ നിയന്ത്രിക്കാനും അല്ലെങ്കിൽ സ്വാധീനിക്കാനും സാധിക്കുന്ന ഇരകളായി മാറുകയാണ് സിവിലിയൻ സംവിധാനങ്ങൾ. ഇതിലൂടെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ താല്പര്യങ്ങൾ ചേർന്നു പോകുന്ന ഒരു വേട്ടയാടൽ രീതി വളരുകയും അതേസമയം യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ പ്രക്രിയയോടുള്ള ഉത്തരവാദിത്തം അപ്രത്യക്ഷമാവുകയാണ് ചെയ്യുന്നത്. വേറൊരു ഉദാഹരണം കൂടി ഞാൻ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ തെഹ്രീക്ക് ഇ ലബായിക് പാകിസ്ഥാൻ എന്ന മതരാഷ്ട്രീയ പാർട്ടി ഫൈസാബാദ് ഇന്റർചേഞ്ചിൽ ഒരു മൂന്നാഴ്ചയോളം നീണ്ടൊരു സമരം നടത്തുകയുണ്ടായി. പ്രവാചകത്വത്തിന്റെ അടി അന്തിമത്വവുമായി ബന്ധപ്പെട്ടൊരു വിവാദ ഭേദഗതിയാണ് ഈ പ്രതിഷേധത്തിന് കാരണമായത്. അന്ന് സൈന്യം മധ്യസ്ഥനായി ഇടപെടുകയും സർക്കാരിനെയും പ്രതിഷേധക്കാരെയും ചർച്ചയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അവസാനം നിയമമന്ത്രിയുടെ രാജിയിലേക്കും ഈ സമരം കാരണമായി. തുടർന്ന് സൈന്യം നേരിട്ട് ടി എൽ പി നേതാക്കൾ നേതാക്കളുമായി ഇടപെട്ടുവെന്ന കുറെ ആരോപ ആരോപണങ്ങൾ നിറയുണ്ടായിരുന്നു. ഇത് സൈന്യം മതരാഷ്ട്രീയ അസ്ഥിരത കൈകാര്യം ചെയ്യുന്നതിൽ എങ്ങനെ ഇടനിലക്കാരനായും സ്വാധീനിയായും പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. സൈന്യം ഇപ്പോൾ പരസ്യമായിട്ടുള്ള ഭരണത്തിന് അതീതമായ രീതിയിൽ രാഷ്ട്രീയ ഘടനയുടെ ഭാഗമായിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. അതിനാൽ തന്നെ സിവിലിയൻ സ്ഥാപനങ്ങൾ ഇന്നും താരതമ്യേന ദുർബലമായി തന്നെ തുടരുകയാണ്.
ശരിയാണ് സർ, വളരെ പ്രധാനപ്പെട്ടൊരു നിരീക്ഷണം തന്നെയാണ് സാർ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ മിലിറ്ററി ഭരണത്തിന്റെ പ്രാദേശിക അതേപോലെ തന്നെ അന്താരാഷ്ട്രീയ സ്വാധീനം എന്ന് പറയുന്നത്. ഈ പാകിസ്ഥാന്റെ രാഷ്ട്രീയ അസ്ഥിരത അതിന്റെ അതിർത്തികൾക്ക് പുറത്തും ഈ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. ഈ സിവിൽ സൈനിക അസന്തുലിതാവസ്ഥയുടെ പ്രാദേശികവും അതുപോലെ അന്താരാഷ്ട്രപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? ഉദാഹരണത്തിന് ഇപ്പോ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം, അതുപോലെ അഫ്ഗാൻ വിഷയത്തിലുള്ള കാര്യം, ചൈന, യു എസ് പോലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം എന്നിവയൊക്കെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
പാകിസ്ഥാനിലെ ഈ സൈന്യവും അല്ലെങ്കിൽ സിവിൽ സംവിധാനം അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള അസന്തുലിതാവസ്ഥ, അതായത് സിവിൽ മിലിറ്ററി ഇംബാലൻസ്, ഒരു ഡൊമസ്റ്റിക് അഥവാ ആഭ്യന്തര തലത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒന്നല്ല. അതായത് തീർച്ചയായിട്ടും അതിരുകൾ അതിർത്തികൾക്കപ്പുറം അത് തീർച്ചയായിട്ടും സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. ഇത് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനെയും ഉൾപ്പെടെ പ്രാദേശിക സുരക്ഷാ ചലനാത്മകതകളെയും അല്ലെങ്കിൽ അമേരിക്കയും ചൈനയും പോലുള്ള ആഗോള ശക്തികളെയും തീർച്ചയായിട്ടും ബാധിക്കുന്നുമുണ്ട്. ആദ്യം തന്നെ ഞാൻ ഇന്ത്യയെക്കുറിച്ച് പറയാം. ഇന്ത്യ തന്നെയാണ് തങ്ങളുടെ പ്രധാന സുരക്ഷാ ഭീഷണി എന്ന് കരുതുന്ന ഒരു സൈന്യത്തിന്റെ മനോഭാവമാണ് പാകിസ്ഥാന്റെ സുരക്ഷാ നയത്തെ അന്നും ഇന്നും നയിക്കുന്നതും ഒരുപക്ഷെ എന്നും നയിക്കാൻ പോകുന്നതും. ഇതാണ് പാകിസ്ഥാന്റെ കോണ്ടിനെന്റൽ മൈൻഡ് സെറ്റ് അഥവാ ഒരു ഭൂഖണ്ഡ മനോഭാവം എന്നതിന്റെ അടിസ്ഥാനം. ഈ ഭയം കൂടുതലായി കാശ്മീർ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടാണ് കാണപ്പെടുന്നത്. അത് ഇന്ന് വരെയും സംഘർഷങ്ങളുടെ പ്രധാന ഉറവിടവും ഇത് തന്നെയാണ്. അതായത് ഇന്ത്യയുടെ കരാതിർത്തിയിൽ ഇന്ത്യയുടെ സൈനിക ശേഷിയിലും നിന്നുള്ള ഈ സുരക്ഷാ ഭീഷണി മൂലം പാകിസ്ഥാനിൽ കരസേനയ്ക്ക് വ്യോമസേനയെയും നാവികസേനയെയും അപേക്ഷിച്ച് വളരെ കൂടുതലായ പ്രാധാന്യം ലഭിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമീപനം തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധം പോലുള്ള സംഘർഷങ്ങളും അതിർത്തി ഏറ്റുമുട്ടലുകളും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനും കാരണം ഇത് തന്നെയാണ്. സോ അതുപോലെ തന്നെ സൈന്യമാണ് ആണവ നയവും നിയന്ത്രിക്കുന്നത്. അതിനാൽ പല തീരുമാനങ്ങളും സിവിലിയൻ ഭരണകൂടത്തെ മറികടന്നെടുക്കപ്പെടുന്നു. ഇതിനാൽ ദക്ഷിണേഷ്യയിലെ സെക്യൂരിറ്റി ഡയലമ അഥവാ സുരക്ഷാ പ്രതിസന്ധി അതുകൊണ്ട് തന്നെ സങ്കീർണമാവുകയുമാണ് ചെയ്യുന്നത്. അഫ്ഗാനിസ്ഥാനെ പരിഗണിക്കുമ്പോൾ പാകിസ്ഥാൻ സൈന്യം എന്നത് പ്രത്യേകിച്ച് അതിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I പതിറ്റാണ്ടുകളായി അവിടുത്തെ സംഘർഷഗതികൾക്ക് രൂപം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിർ അതിർത്തികൾക്കപ്പുറം ഇന്ത്യക്കെതിരായ ഒരു സ്ട്രാറ്റജിക് ഡെപ്ത് ഉറപ്പാക്കുകയാണ് അവരുടെ പ്രധാന ലക്ഷ്യം. അതായത് അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യക്ക് പിന്തുണയുള്ള സർക്കാരുകൾ വരാതിരിക്കുക എന്നത്. അതിനുവേണ്ടി പല ആയുധ സംഘടനകളെയും അല്ലെങ്കിൽ പണ്ട് മുതൽക്കേ പിന്തുണച്ചിട്ടുണ്ട്. ഇതിലൂടെ അഫ്ഗാനിസ്ഥാനിലെ സ്ഥിരത തകരുകയും അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പാക് സൈന്യം തീവ്രവാദ സംഘങ്ങളുമായി ചേർന്ന് നാർക്കോ ടെററിസം ശൃംഖലയിൽ പങ്കാളികളാണെന്ന ആരോപണവും നിറയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ലോകത്തിലെ ഏറ്റവും വലിയ ഒപ്പിയം ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. അതിർത്തി പ്രദേശങ്ങളായ പാകിസ്ഥാനിലെ ഗോത്ര മേഖലകളിലും മയക്കുമരുന്ന് കടത്തിന്റെ പ്രധാന വഴികളായി ഇപ്പോഴും നിലനിൽക്കുന്നതായി നമുക്ക് നിരവധി തെളിവുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. സൈന്യം ഈ വ്യാപാരത്തെ നേരിട്ടും അല്ലെങ്കിൽ പരോക്ഷമായും അനുകൂലിച്ചുവെന്ന ആരോപണങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നു. ഭീകരതയും മയക്കുമരുന്നും ചേർന്ന ഈ ബന്ധങ്ങൾ കൂടുതൽ ഗൂഢമാക്കുകയും ഭീകരവിരുദ്ധ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഉണ്ടായ പുതിയ സംഭവ വികാസങ്ങൾ ഇതിന്റെ ഒരു ഭവിഷ്യത്തുകളായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം. അതായത് ഇപ്പോൾ ഖൈബർ പഖ്തൂൺഖ്വയിൽ ടി ടി പി അഥവാ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ പല പാകിസ്ഥാൻ സൈനികരും കൊല്ലപ്പെടുകയുണ്ടായി. അതിന് പിന്നാലെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ, ഖോസ്റ്റ്, ജലാലാബാദ്, പക്തിക എന്നീ സ്ഥലങ്ങളിലെ ടി ടി പി താവളങ്ങളെ നേരിട്ട് ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തുകയും ഉണ്ടായി. തിരിച്ചടിയായി അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിലെ നിരവധി പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ അഫ്ഗാൻ അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ അഫ്ഗാൻ താലിബാൻ ആക്രമണം നടത്തുകയുമുണ്ടായി. സോ ഒക്ടോബറിൽ ഖത്തർ മധ്യസ്ഥത വഹിച്ച അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ചർച്ചകൾ തകരാറിലാകുകയും ചെയ്തു. പക്ഷേ അവർ തമ്മിലുള്ള വെടിനിർത്തൽ ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ നമുക്ക് നോക്കാവുന്നതാണ് ഇപ്പോൾ ആഗോള ശക്തികളുമായുള്ള പാകിസ്ഥാന്റെ ഒരു ബന്ധം നോക്കാം. അതായത് ഇപ്പോൾ ഇവിടെയും സൈന്യത്തിന്റെ ഒരു മേൽക്കോയ്മ വളരെയധികം വ്യക്തമാണ്. പാകിസ്ഥാന്റെ അമേരിക്കയുമായുള്ള ബന്ധം ശീതകാല യുദ്ധത്തിലും അല്ലെങ്കിൽ ആ സമയത്തും അല്ലെങ്കിൽ നയൻ ഇലവൻ ആക്രമണത്തിന് ശേഷമുള്ള ഒരു വാർ ഓൺ ടെറർ ആൻഡ് ആ അതിന്റെ കാലത്തും സൈന്യം വഴിയാണ് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതൊരു ഒരു ഒരു ട്രാൻസാക്ഷണൽ റിലേഷൻഷിപ്പ് ആയിട്ടാണ് മാറിയിട്ടുള്ളത്. അതായത് അമേരിക്കൻ സൈനിക സഹായവും ധനസഹായവും പാകിസ്ഥാൻ സൈന്യം നേരിട്ട് ലഭിക്കുകയും അത് സ്വന്തം ആദം ഒരു ആഭ്യന്തര ആധിപത്യം ഉറപ്പിക്കാൻ ഉപയോഗിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതേസമയം സിവിലിയൻ സർക്കാരുകളുടെ നയതന്ത്ര ശ്രമങ്ങൾ പലപ്പോഴും അവഗണിക്കപ്പെടുകയുമാണുള്ളത്. ചൈനയുമായുള്ള ബന്ധത്തിൽ സൈന്യത്തിന്റെ പങ്ക് അതിലും ശക്തമാണ്. അതായത് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായി ചൈന പാകിസ്ഥാൻ സാമ്പത്തിക പാത അഥവാ ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ എന്ന് പറയുന്നത് പൂർണ്ണമായും സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഇന്ന് വരെയും. അതുപോലെ തന്നെ ചൈനീസ് നിക്ഷേപങ്ങൾ സംരക്ഷിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും പ്രത്യേകിച്ച് ബാലുചിസ്ഥാൻ പ്രവിശ്യയിലെ സൈന്യം സൈന്യത്തിനാണ് പ്രധാനമായ പങ്ക് തന്നെ വഹിക്കുന്നത്. ഇതിലൂടെ പാകിസ്ഥാന് ചൈനയോടുള്ള ഒരു ചായ്വ് കൂടുകയും അതുവഴി ഇന്ത്യയെയും അമേരിക്കയും നേരിടാൻ ഒരു ഭൗമരാഷ്ട്രീയ തുലനാവസ്ഥ അല്ലെങ്കിൽ നമ്മൾ ജിയോ പൊളിറ്റിക്കൽ ബാലൻസ് നിലനിർത്താനും ശ്രമിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാനിലെ ഈ സിവിൽ സൈനിക അസന്തുലിതാവസ്ഥ സൈന്യത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു സുരക്ഷാ നയത്തെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സിവിലിയൻ സർക്കാരുകളുടെ ഒരു സമതുലിതമായ ഒരു വിദേശ നയം അതിനാൽ പിന്നോട്ട് പോവുകയും ചെയ്യുന്നു.
തീർച്ചയായും സർ. മറ്റൊരു ചോദ്യമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സമീപകാലത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങളും മെയ് ഒമ്പത് സംഭവത്തെ തുടർന്ന് സൈന്യം ജനങ്ങളുടെ കടുത്ത വിമർശനത്തിന് വിധേയമായ സാഹചര്യവും ഒക്കെ നിലനിൽക്കുമ്പോൾ പാകിസ്ഥാനിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു മാറ്റത്തിന് വഴിയൊരുക്കുമോ ഇത്? ലൈക്ക് സിവിൽ ഭരണത്തിന് കൂടുതൽ പ്രാമുഖ്യം ലഭിക്കാനുള്ള സാധ്യതകൾ എന്തെങ്കിലും കാണുന്നുണ്ടോ?
പാകിസ്ഥാനിലെ അടുത്ത കാലത്തെ രാഷ്ട്രീയ കലഹങ്ങൾ, ഇപ്പോൾ പ്രത്യേകിച്ച് താങ്കൾ പറഞ്ഞതുപോലെ ഈ പഴയ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ അറസ്റ്റിന് ശേഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒൻപത് പ്രതിഷേധങ്ങളും സൈന്യത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ വളർന്നുവരുന്ന നിരീക്ഷണങ്ങളും രാജ്യത്തിന്റെ ദീർഘകാല സൈനിക സൈനികേതര ബന്ധത്തിൽ ഒരു നിർണായക ഘട്ടമായിട്ടാണ് ഞാൻ അടങ്ങിയ നിരവധി നിരീക്ഷകർ കാണുന്നത്. പക്ഷേ അതിന് മുൻപും പിൻപും നടന്ന അല്ലെങ്കിൽ നടക്കുന്ന ചില പ്രതിഭാസങ്ങൾ അതിനേക്കാൾ സങ്കീർണമാണ്. മുൻ ആർമി ജനറൽ റഹീൽ ഷെരീഫിന്റെ രണ്ടായിരത്തി പതിനാറിലെ വിരമിക്കലിനോടനുബന്ധിച്ച് നടന്ന ചില സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ ഇരുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതി പോലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ഈ സങ്കീർണമായ ബന്ധം എത്ര ആഴത്തിലുള്ളതാണ് നമുക്ക് കാണിച്ചു തരുന്നു. ഇവയെല്ലാം പാകിസ്ഥാന്റെ ജനാധിപത്യത്തിന് നിലനിൽക്കുന്ന എത്രയും ഗുരുതരമായ ഒരു ഘടനാപരമായ വെല്ലുവിളികളാണെന്ന് നമുക്ക് കാട്ടിത്തരികയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറിലെ റഹീൽ ഷെരീഫിന്റെ വിരമിക്കൽ ഇതൊരു നല്ല ഉദാഹരണമാണ്. അദ്ദേഹത്തിന്റെ വിരമിക്കൽ അടുത്ത് വന്നപ്പോൾ പൊതുവായും രാഷ്ട്രീയ രംഗത്തും ഒരു വലിയ ചർച്ച തന്നെയാണ് നടന്നത്. അതായത് അദ്ദേഹം മുന്ന മുൻ സൈന്യാധിപന്മാരെ പോലെ, അതായത് കയാനിയെയും മുഷറഫിനെയും പോലെ കാലാവധി നീട്ടുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയായിരുന്നു. സൈന്യപക്ഷീയരും അല്ലെങ്കിൽ ചില രാഷ്ട്രീയ കൂട്ടായ്മകളും അദ്ദേഹത്തെ സ്ഥാനത്ത് തുടരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രചാരണം വരെ നടത്തുകയുണ്ടായി. ഭീകരവിരുദ്ധ ഓപ്പറേഷനായ സർബി അസബ്, ഷരീഫിന്റെ അതിലുള്ള പങ്ക്, അല്ലെങ്കിൽ അഴിമതിക്കെതിരായ കടുത്ത നിലപാടുകൾ, സ്ഥിരതയുടെ പ്രതീകമെന്നൊരു ചിത്രം, ഇതെല്ലാം പരിഗണിച്ച് തന്നെയാണ് ജനറൽ ഷെരീഫിനെ തുടർച്ച നൽകണമെന്ന് അവരുടെ എല്ലാം വാദമുണ്ടായിരുന്നത്. പക്ഷേ റഹീൽ ഷെരീഫ് വ്യക്തമായി പറഞ്ഞു, ഞാൻ ഈ സമയത്ത് വിരമിക്കും, ഞാൻ കാലാവധി നീട്ടൽ ആഗ്രഹിക്കുന്നില്ല, എടുക്കുന്നില്ല. അതൊരു സ്ഥാപനപരമായ നിലപാടായും സിവിലിയൻ പരമാധികാരത്തോട് അല്ലെങ്കിൽ ആധിപത്യത്തോടുള്ള ഒരു ബഹുമാനമായും പലരും അത് കണക്കാക്കുകയുണ്ടായി. എന്നാൽ അവിടുത്തെ ജനങ്ങൾ വിരമിക്കൽ തീയതി നീട്ടണം എന്നൊരാവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ പ്രതിഷേധവും സമരവും രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് വന്നത്. ഈ സംഭവങ്ങൾ തന്നെയാണ് പാകിസ്ഥാനിൽ സൈന്യത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം എത്ര ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നെന്ന് തെളിഞ്ഞത്. ഇനി ഈ നവംബർ മാസത്തിൽ ചർച്ച ആയിരിക്കുന്ന ഇരുപത്തേഴാം ഭരണഘടനാ ഭേദഗതിയിലേക്ക് വരാം. അതായത് ഇപ്പോൾ ഈ ഭേദഗതി ഇപ്പോൾ പാകിസ്ഥാന്റെ സെനറ്റും നാഷണൽ അസംബ്ലിയും പാസ്സാക്കുകയുണ്ടായി. സോ ഈ ഭേദഗതിയിലൂടെ വരാൻ പോകുന്ന ഒരു പ്രധാന മാറ്റം എന്തെന്നാൽ ഒരു ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്നൊരു പദവി സൃഷ്ടിക്കാൻ പോവുകയാണ്. ഈ പദവിയിലിരിക്കുന്ന വ്യക്തി കരസേനയെയും അല്ലെങ്കിൽ നാവികസേനയെയും വ്യോമസേനയും എന്ന മൂന്ന് സേനകളെയും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ഏകീകൃത ഒരു സംവിധാനമായി വരാൻ പോകുന്നു. ഇത് പ്രതിരോധ നയത്തിലേക്കുള്ള സൈനിക സ്വാധീനം കൂടുതൽ ആഴപ്പെടുത്തുകയും സേവന ശാഖകളിൽ ഉണ്ടായിരുന്ന ഒരു ആന്തരിക മത്സരം ഒരു ഭരണഘടനാപരമായ ഘടനയിലൂടെ കുറയ്ക്കാനും ശ്രമിക്കുന്നു. അതിലൂടെ കരസേനയ്ക്ക് നിലവിലുള്ള ആധിപത്യം തുടരാനും അത് സഹായമാവുകയാണ് ചെയ്യുക. വേറൊരു ഭീഷണി എന്തെന്നാൽ ഉന്നത സൈനിക നേതൃത്വത്തിനുള്ള, പ്രത്യേകിച്ച് ഫൈവ് സ്റ്റാർ പദവിയിൽ ഉള്ള ഉദ്യോഗസ്ഥർക്ക്, ഉദാഹരണം ഫീൽഡ് മാർഷൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ അഡ്മിറൽ ഓഫ് the fleet അല്ലെങ്കിൽ marshal of the air force തുടങ്ങിയ ഈ പദവികളിലിരിക്കുന്ന വ്യക്തികൾക്ക് ആജീവനാന്തം പ്രത്യേക അവകാശങ്ങളും നിയമരക്ഷയും സംരക്ഷണങ്ങളും ഭരണഘടനാപരമായി ഉറപ്പാക്കപ്പെടുന്നു. ഇതിലൂടെ ഇപ്പോഴത്തെ ഫീൽഡ് മാർഷൽ അസീം മുനീർ ആജീവനാന്തം സൈനിക സേനകളെ നിയന്ത്രിക്കുന്ന ഒരു ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അസീം മുനീർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപതിന് ആണ് ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത്. ഈ വർഷം ഏപ്രിലിൽ നടന്ന പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ സർക്കാർ നൽകിയ ഒരു ബഹുമതിയാണിത് അസീം മുനീറിന്. പാകിസ്ഥാൻ ചരിത്രത്തിൽ ഈ പദവി ലഭിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയും അതുപോലെ തന്നെ ഫീൽഡ് മാർഷൽ പദവിയോടൊപ്പം സൈനിക മേധാവിയായി സേവനം ചെയ്യുന്ന ആദ്യ വ്യക്തിയും കൂടെയാണ് അസീം മുനീർ. അതുപോലെ തന്നെ ഭരണഘടനാപരമായിട്ടുള്ളൊരു സിവിലിയൻ ഭരണത്തെയും പ്രതിരോധത്തെയും വേർതിരിക്കുന്ന ഒരു പരമ്പരാഗത പ്രതിരോധങ്ങളാണ് നമുക്ക് ഈ സിവിലിയൻ സ്ഥാപനങ്ങൾ. അത് രാഷ്ട്രപതി അല്ലെങ്കിൽ പാർലമെന്റ് കൂടെ അടങ്ങിയ ആ അല്ലെങ്കിൽ കൂടാതെ ഭാവിയിൽ ന്യായാധിപത്യം പോലുള്ളവയുടെ പങ്ക് ചുരുങ്ങുകയുമാണ് ഈ ഭേദഗതിയിലൂടെ നടക്കാൻ പോകുന്നത്. സോ ദേശീയ ഒരു സുരക്ഷാ നയനിർണയത്തിൽ പ്രതിദിന നിയന്ത്രണം സ്ഥാപിക്കുന്നതിൽ കൂടുതൽ ബുദ്ധിമുട്ടുകളും ഒരുപക്ഷെ പാകിസ്ഥാൻ ഭാവിയിൽ നേരിടേണ്ടി വന്നേക്കും ഈ ഭേദഗതിയുടെ ഒരു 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 പശ്ചാത്തലത്തിൽ. ഇതിനാൽ പ്രതിരോധവും തന്ത്രപരവുമായ തീരുമാനങ്ങളെല്ലാം കേന്ദ്രീകരിക്കപ്പെടുന്നതോടെ പാകിസ്ഥാന്റെ പ്രാദേശിക സുരക്ഷാ വിഷയങ്ങളിലുള്ള നിലപാട്, അതായത് കാശ്മീർ ആകട്ടെ, ഭീകരവിരുദ്ധതയാകട്ടെ, അല്ലെങ്കിൽ ആണവ നിയന്ത്രണം തുടങ്ങിയവ എല്ലാം തന്നെ കൂടുതൽ ഏകീകൃതമാകാനാണ് ഇതിനകത്ത് സാധ്യതകളേറെയും. അതേസമയം സിവിലിയൻ നയതന്ത്ര പ്രക്രിയകളിൽ നിന്ന് കൂടുതൽ വേർപെടാനും സാധ്യതയുണ്ട്. ഇതിലൂടെ സ്വതന്ത്ര സിവിലിയൻ നയരൂപീകരണത്തിനുള്ള ഒരു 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 സാഹചര്യം കുറയാനും ഇടയാകും. ഈ ഇരുപത്തേഴാം ഭേദഗതിയുടെ ന്യായവ്യവസ്ഥയ്ക്കുള്ള സൈനികപരമായ തിരിച്ചടികൾ അഥവാ പ്രഖ്യാ പ്രത്യാഘാതങ്ങൾ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതാണ്. ഇപ്പോൾ ഈ ഭരണഘടനാ മാറ്റങ്ങൾക്കെതിരെ വലിയ പ്രതിരോധം തന്നെ ഉയർന്നിരിക്കുകയാണ്. പി ടി ഐ അഥവാ തെഹ്രീക്ക് ഇൻസാഫ് പാകിസ്ഥാൻ അടങ്ങിയ പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ അല്ലെങ്കിൽ പ്രാദേശിക പാർട്ടികളും ചേർന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈന്യാധികാരം ഉറപ്പിക്കുകയും അതുപോലെ തന്നെ സിവിലിയൻ ആധിപത്യം ദുർബലമാക്കുകയും ചെയ്യാനുള്ളൊരു നീക്കമാണെന്ന് തന്നെയാണ് അവരുടെ എല്ലാം ആരോപണങ്ങൾ. അതേസമയം സർക്കാരിന് കീഴിലുള്ളവർ പറയുന്നത് വേറെയാണ്. അവർ ഇതിനെ ഭരണപരിഷ്കരണവും അല്ലെങ്കിൽ പാർലമെന്ററി ആധിപത്യം ഉറപ്പാക്കാനുള്ള ശ്രമവും എന്ന നിലയിലാണ് ഇതിനെ കാണുന്നത്. ഇതൊക്കെ തന്നെയാണെങ്കിലും വിശ്വാസക്ഷയം ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അവസാനമായി പറഞ്ഞാൽ പാകിസ്ഥാനിൽ സിവിലിയൻ ആധിപത്യം ഉറപ്പാക്കാനുള്ള വഴി ഏകദേശം ഇതാണ്. അതായത് ഒരു ജനാധിപത്യ സ്ഥാപനങ്ങളും നീതിന്യായ സംവിധാനവും ശക്തിപ്പെടുത്തുക, അല്ലെങ്കിൽ രാഷ്ട്രീയ ഐക്യം വളർത്തുക, സൈന്യത്തിന്റെ സാമ്പത്തിക രാഷ്ട്രീയ ആധിപത്യം നിയന്ത്രിക്കുക. മെയ് ഒമ്പത് പ്രതിഷേധങ്ങൾ സിവിലിയൻ ആധിപത്യത്തിനുള്ള സാധ്യതകളെയും അതിനുള്ള തടസ്സങ്ങളെയും ഒരുപോലെ കാണിക്കുന്നു. വിരമിച്ച സൈനിക അധികാരികൾക്കെതിരായ പ്രതിഷേധങ്ങളും ഭരണഘടനാ ഭേദഗതികൾക്കെതിരായ പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ പ്രതിരോധങ്ങളും ജനാധിപത്യ ബോധം പാകിസ്ഥാനിൽ വളർന്നുവെന്നും കാണിക്കുന്നു. അതോടൊപ്പം ദേശീയ സ്ഥിരതയുടെ സംരക്ഷകൻ എന്ന സൈന്യത്തിന്റെ ചിത്രം ജനപിന്തുണയുടെ ഒരു വിഭാഗത്തിൽ ഇപ്പോഴും ശക്തമാണ്. അന്താരാഷ്ട്ര തലത്തിലും സൈന്യത്തിന് ശക്തമായ പിന്തുണ ലഭിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഓഗസ്റ്റ് മാസം അസീം മുനീറിന്റെ യു എസ് രാഷ്ട്രപതി ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഇതിനൊരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ അസീം മുനീർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വർഷം തന്നെ ചൈനയിൽ രണ്ട് പ്രധാന സന്ദർശനങ്ങൾ നടത്തി. ആദ്യത്തേത് ജൂലൈയിൽ, അപ്പോൾ ചൈനീസ് ഉപരാഷ്ട്രപതി അതുപോലെ തന്നെ വിദേശകാര്യ മന്ത്രി തുടങ്ങിയ ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. രണ്ടാമത്തേത് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷഹീ ഷരീഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിക്കായി അസീം മുനീർ ചൈന സന്ദർശിച്ചു. ഈ സന്ദർശനത്തിനിടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനെതിരെ നേടിയ വിജയത്തിന്റെ എൺപതാം വാർഷികം അനുസ്മരിക്കുന്ന ചടങ്ങായ ചൈന വിക്ടറി ഡേ പരേഡിലും പങ്കെടുക്കുകയുമുണ്ടായി. ഓ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും യു എസും ചൈനയും പോലുള്ള ആഗോള ശക്തികൾ സൈന്യത്തെ സ്ഥിരതയുടെ ഉറപ്പ് എന്ന നിലയിൽ കാണുന്നത് കൊണ്ട് സൈന്യത്തിന് ആഭ്യന്തര സമ്മർദ്ദങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായി ഒരു സ്ഥിരമായ അസ്ഥിരതയും സിവിലിയൻ നയതന്ത്രത്തിനുള്ള ഒരു പരിമിതമായ ഒരു ഇടവുമാണ് പാകിസ്ഥാൻ നേരിടുന്നത്. ഇത് സമാധാനത്തിനും വികസനത്തിനും വലിയൊരു തടസ്സം തന്നെയായിട്ട് തുടരുകയാണ് ചെയ്യുക. വേറൊരു രീതിയിൽ പറഞ്ഞാൽ പാകിസ്ഥാനിലെ ഈ സൈ സിവിൽ സൈനിക ബന്ധത്തിന്റെ ചലനാത്മകത പാകിസ്ഥാനെ മാത്രമല്ല മുഴുവൻ ദക്ഷിണേഷ്യൻ സുരക്ഷാ ഘടനയെയും ആഗോളതന്ത്രപരമായ കണക്ക് കൂട്ടലുകളെയും ആഴത്തിൽ ബാധിക്കുന്നതെന്നാണ് വ്യക്തമാവുന്നത്. അതിനാൽ വെല്ലുവിളികൾ ഇപ്പോഴും ബാക്കിയാണ്.
വളരെ സമഗ്രമായൊരു വിശദീകരണം തന്നെയായിരുന്നു സാർ അത്. പാകിസ്ഥാനിലെ സൈന്യം കേവലം അധികാരം പിടിച്ചെടുക്കലിൽ മാത്രം ഒതുങ്ങുന്നില്ല, അത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ, വിദേശ നയം, നീതിന്യായ വ്യവസ്ഥ എന്നിവയുടെ എല്ലാം ഒരു അവിഭാജ്യ ഘടകമാണ്. അതുപോലെ സിവിൽ സൈനിക അസന്തുലിതാവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം പാകിസ്ഥാന്റെ രാഷ്ട്രീയ അസ്ഥിരത അയൽ രാജ്യങ്ങളിലേക്കും ലോകത്തിനും ഒരുപോലെ വെല്ലുവിളിയായി തുടരുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സാർ, ഇന്ന് പങ്കുവച്ച പ്രധാനപ്പെട്ട ആശയങ്ങൾ ഒരു സങ്കീർണമായ വിഷയത്തെ ലളിതമായി ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിൽ വളരെയധികം നന്ദിയുണ്ട്.
നന്ദി ആഷിക, ഇതുപോലത്തെ ഒരു അവസരം തന്നതിന് നന്ദി.
ഓക്കെ, സോ നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ഈ സെഷന്റെ റെക്കോർഡിംഗ് CENJOWSിന്റെ എല്ലാ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമാണ്. ഞങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ, പോഡ്കാസ്റ്റുകൾ, ഇവന്റുകൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായിട്ട് ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതേപോലെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുക. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.
നന്ദി.